Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ്, കുറച്ച് ഓഫർ സെയിലും കൂടി ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ നമ്മുടെ പിങ്ക് അജ്മാനിയുടെ കുറച്ച് ബേബി പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മുടെ പിങ്ക് അജ്മാനിയുടെ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്. ഇത് മദർ പ്ലാന്റ് അല്ല, മദർ പ്ലാന്റിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ് കേട്ടോ. അത് നല്ല പിങ്ക് കളറൊക്കെ ആയിട്ടുണ്ട്, ഇപ്പം കളറൊക്കെ വരുന്നു. അപ്പം ഈ പ്ലാന്റ്സുകളൊക്കെ ഈ ഒരു രീതിയിലേക്ക് മാറും കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റാണ് വില വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിന് 300 രൂപയാണ് കേട്ടോ വില വരുന്നത് ഈ ഒരു പ്ലാന്റിന്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 180 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 250 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നു. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 120 രൂപയാണ് കേട്ടോ വില വരുന്നത്, 120. ഇതാണെങ്കിൽ 100. ഇതാ ഇതിനും പുതിയ ലീഫ് വരുന്നുണ്ട് കേട്ടോ. ഇതാ സൈഡിൽ കൂടെ പുതിയ ലീഫ് വരുന്നുണ്ട്. അപ്പം ഇതിലേത് പ്ലാന്റാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യയുടെ ഇതാ ഈ ഒരു ടൈപ്പിലുള്ള ഒരു 3 പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം 30 രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഗാർലിക് വൈൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. അതാ റൂട്ടൊക്കെ താഴോട്ടായി കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ അവൈലബിൾ ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ, 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ അലോക്കേഷ്യയുടെ ഇതാ ഈ ഒരു 4 പ്ലാന്റ്, സോറി ഒരു 3 പ്ലാന്റ് അവൈലബിൾ ആണ്. 30 രൂപയായിട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗ്രീൻ കലേഡിയം അവൈലബിൾ ആണ്. ഇതിന് 60 രൂപയായിട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഫിലോഡോണ്ടോൺ പേൾമാക്സ് അവൈലബിൾ ആണ്. എപ്പോഴത്തെയും പോലെ 5 രൂപ തന്നെയാണ് ഇത് റേറ്റ് വരുന്നത്. നമ്മുടെ ഒരു അഗ്ലോണിമയാണ്, 40 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഒരു 3 ലീഫുള്ള പ്ലാന്റിന് 30 രൂപയാണ്. അതും കൂടെ കാണിക്കാം കേട്ടോ. എൻജോയ് പോത്തോസ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ നമ്മുടെ ഈ ഒരു കലേഡിയം 30 രൂപയായിട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു കലേഡിയവും ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ നേരത്തെ കാണിച്ച അഗ്ലോണിമയുടെ ചെറുത് 30 രൂപ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു കലാത്തി അവൈലബിൾ ആണ്. ഇതിന് 60 രൂപ, സോറി 50 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ് അത്യാവശ്യം. പിന്നെ നമ്മുടെ ബ്രോക്കൺ ഹാർട്ട് അവൈലബിൾ ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് 20 രൂപ. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ അവൈലബിൾ ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അരേലിയ പ്ലാന്റ് 5 രൂപ. നമ്മുടെ ബേബി ടിയേഴ്സ് ആണ്. ഇതിനും 5 രൂപയാണ് റേറ്റ് വരുന്നത്. ടാങ്കിൾ ഹാർട്ട് 5 രൂപ. പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്, ഇതാ ഇതിൽ കൂടെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന് 10 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് 10 രൂപ. സിങ്കോണിയം പ്ലാന്റ് ആണ് 10 രൂപ. ഇതിനൊക്കെ നമ്മൾ 20 രൂപയ്ക്ക് കൊടുത്ത പ്ലാന്റാണ് 10 രൂപ. ആരോ റൂട്ട് കലാത്തിയ 10 രൂപ.
ഈ ഒരു അഗ്ലോണിമ 10 രൂപ. 30 രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്, 10 രൂപ. പിന്നെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക്, ഇതും 30 രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്, ഇപ്പോൾ 20 രൂപ. പിന്നെ നമ്മുടെ ഫിലോഡൻഡ്രോൺ, ഈ ഒരു പ്ലാന്റ്, ഫിലോഡൻഡ്രോൺ എന്റെ കൂട്ടത്തിലുള്ളത് വിട്ടുപോയി. അപ്പം റൂട്ടഡ് പ്ലാന്റിന് 10 രൂപ. 20 രൂപയുടെ പ്ലാന്റ് ആയിരുന്നു, 10 രൂപയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ടൊറേനിയം പ്ലാന്റ് ആണ് കേട്ടോ, ബ്ലൂ കളർ വരുന്ന റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ്. ഇതൊരു ഫിലോഡൻഡ്രോൺ ആണ്, ഇതിനും 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. 30 രൂപയ്ക്ക് 20 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്, ഇപ്പോൾ 10 രൂപ. നമ്മുടെ ഒരു കലേഡിയമാണ്, ഇത് 30 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്, ഇപ്പം 20 രൂപ. ഈ ഒരു ഓഫർ സെയിലിലാണ് ഈ ഒരു റേറ്റ് 20 രൂപ. നമ്മുടെ പിങ്ക് സിങ്കോണിയം, ഇതിന് 20 രൂപ. 30 രൂപയായിരുന്നു, ഇപ്പോൾ 20 രൂപ. പിന്നെ നമ്മുടെ ഈ ഒരു ലീഫി പ്ലാന്റ്, ഇതിന് 5 രൂപ. 10 രൂപയുടെ പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ 5 രൂപ. ഈ ഒരു അരേലിയ 10 രൂപ. ഇത് 30 രൂപയുടെയും 20 രൂപയുടെയൊക്കെ പ്ലാന്റ് ആയിരുന്നു കേട്ടോ, ഇപ്പോൾ 10 രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് 10 രൂപ. ഈ ഒരു കലേഡിയം 50 രൂപയുടെ കലേഡിയമാണ്, 30 രൂപ.
പിന്നെ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും 5 രൂപ കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് 5 രൂപ. ചിലപ്പോൾ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ അത് വേര് വിട്ടുപോകും, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. 5 രൂപ.
ക്രീപ്പിംഗ് ചാർലി 5 രൂപ, റൂട്ടഡ് ആണ് ഇത്, റൂട്ടൊക്കെ ഇത് 5 രൂപ. പിന്നെ നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് എന്നത്തെയും പോലെ 1 രൂപ. ടൈഗർ ഫേൺ 30 രൂപ. പിന്നെ നമ്മുടെ ഈ ഒരു ഫേൺ അവൈലബിൾ ആണ് കേട്ടോ, ഇതിന് 30 രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ 10 രൂപ, സോറി 5 രൂപ. റെയിൻ ലില്ലി പിങ്ക് ഫ്ലവറിന്റേത് 5 രൂപ. നമ്മുടെ ഹാങ്ങിങ് ബിഗോണിയ, വാട്ടർമെലൻ ബിഗോണിയ 10 രൂപ കേട്ടോ, റൂട്ട് സോറി 5 രൂപ റൂട്ടഡ്. ഇത് നമ്മുടെ ബോൾസം പ്ലാന്റ് ആണ് കേട്ടോ. ബോൾസം പ്ലാന്റ് പിങ്ക് ഫ്ലവർ വരുന്നതാണ്. ഇതിന്റെ ഒരു 3-4 തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. 20 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്, ഇപ്പോൾ 10 രൂപ റൂട്ടഡ്. ഡിഫൻബാജിയ പ്ലാന്റ് 30 രൂപ. ഈ ഒരു കലാത്തിയ 20 രൂപ. ഈ ഒരു കേളി ലീഫിന്റെ അരേലിയ, നോർമൽ വെറൈറ്റി അല്ല, ഒരു കേളി ലീഫിന്റെ അരേലിയ 30 രൂപ. ഈ ഒരു ഡിഫൻബാച്ചിയ 60 രൂപ. നമ്മുടെ എപ്പിസിയ പ്ലാന്റ് ആണ് കേട്ടോ, റെഡ് ഫ്ലവർ വരുന്നത് 5 രൂപയാണ്. 20 രൂപയുടെ പ്ലാന്റാണ്, 5 രൂപ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടൊറേനിയം ബ്ലൂ അല്ലാതെ വേറൊരു കളറും കൂടെ ഉണ്ടെന്ന്, അത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ്. ഇതാണ് ഫ്ലവർ വരുന്നത്, 10 രൂപ. പിന്നെ നമുക്ക് കോളീസിന്റെ കട്ടിങ്സൊക്കെ കുറച്ച് അവൈലബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് സെയിലായിട്ടുള്ളൂ, ഇനിയും പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ കോളീസിന്റെ കട്ടിങ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 5 രൂപയ്ക്കാണ് കേട്ടോ കോളീസിന്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ 10 രൂപയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്. ഈ ഒരു ഓഫർ സെയിൽ വീഡിയോയിൽ 5 രൂപയ്ക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോളീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി കഴിഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നതെന്ന് പറയാൻ വിട്ടുപോയി സെയിൽ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ. വേറെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതുവഴി അയച്ചു തരുന്നതായിരിക്കും. അതാ നമ്മുടെ പ്ലാന്റ്സ്, കുറേ പ്ലാന്റ്സൊക്കെ പുഴു കടിച്ചു കണ്ടതാ നിൽക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.